എന്നെ പറ്റിയിട്ട് രണ്ട് വാക്കിൽ ഒതുക്കാൻ പറ്റില്ല, ഒരു ബ്ലോഗ് തന്നെ വേണം.
എന്ത് ശിവനത് നമുക്ക് കൊണ്ടുപോണി അവനെ ഉമ്മോടുക്ക കിളി അങ്ങോട്ടും ഇങ്ങോട്ടും. ആനിവേഴ്സറി. നീലമ്മ വരണ്ടപ്പാ.
അടുത്ത തുണി
ഹായ് പറഞ്ഞ, ഹായ് പറ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് മനസ്സിലായില്ലേ? തമ്മിലും ഹൈലൈറ്റൊക്കെ കണ്ടപ്പം. അപ്പോൾ ഫുൾ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. പറയേ,
നമ്മള് Farm Villa.
ഈ ഡ്രസ്സ് ഏതറിയോ? തലേ ദിവസത്തിന് വേണ്ടി വാങ്ങിച്ച ഡ്രസ്സാ ഞാൻ.
ഇതാ നന്നായിണ്ടായില്ല,
എന്തേ
അത് ഇപ്പിടാൻ പറ്റിയില്ലേ?
എനിക്ക് കല്യാണത്തിന്റെ തലേ ദിവസം കൂടാൻ പറ്റിയില്ല. അതിന്റെ റീസൺ പറയ്.
എന്റെ മോനെ അസുഖായി.
അല്ല, ചേട്ടൻ കാരണം. ഉണ്ണിക്ക് വയ്യാണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അല്ല നീലു, ഞങ്ങൾക്ക് കല്യാണത്തിനും കൂടാൻ പറ്റിയില്ല. കല്യാണത്തിന് അവരെ വീട്ടിലേക്ക് കയറ്റുന്ന സമയത്ത് നമ്മൾ കൂടിയില്ലേ. നീലുട്ട് തീരെ വയ്യായിരുന്നു, ഡയറിയ. അതുകൊണ്ട് ചേട്ടന് ഭയങ്കര സന്തോഷായി. എന്നിട്ട് നീലു, എന്നിട്ടൊരു അടുത്ത വട്ടം വരുമ്പോ മറ്റേ മറ്റേ കൊടുക്കണോട്ടാ. നൂണ്ട ശില്പാന്നില്ലേ?
നോക്കട്ടെ,
ശില്പ എന്നോട് ഓർഡർ ചെയ്യാന്ന് പറഞ്ഞു രണ്ട് റൂമിക്ക്. ഞാൻ ചോദിച്ചില്ല അവളോട്. വടി പോയിണ്ടായിരുന്നാ? അങ്ങനെ വടിയിൽ പോയാ വെയിറ്റ് ഇടിപ്പിച്ച എത്രയായി?
വെയിറ്റ് ഒക്കെ എടുത്ത് ഇരിക്കാൻ പറ്റുന്നില്ല അവനിങ്ങനെ. ഞാൻ ആദ്യം സാധനമായി കാരണം പേടിച്ചിട്ട് കളിച്ചു അവിടെ.
ആ അവിടെ കുട്ടികളുണ്ടായിരുന്നോ നീലു?
സലീഷ് ഭായിയുടെ മോനൊക്കെ ഉണ്ടായിരുന്നു.
മോനാ?
മോള് മോള്
മോളല്ലേ? ആ സലാട്ട് എന്തേ കണ്ണിൽ കുത്തിയാ? ഇത് പുണ്യാടിയാണ് കേട്ടോ. വ്ലോഗ് കാണാണെങ്കിൽ ലുവായിര് കണ്ണാടിയാണ് കേട്ടോ ഇത്. ഞാൻ വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാ കാണിച്ചാ? ചേട്ടൻ്റെ ഒപ്പം ഇരുന്നിട്ടില്ല. വരുമ്പോ ഞാൻ എടുക്കാം.
വേണ്ട വേണ്ട, ഈ മറ്റന്നാ ഗൾഫിൽ പോകണ്ടത്.
എന്തേ അവിടെ നമ്മൾ ഫാമിലേക്കാണ് ഇപ്പൊ വാങ്ങിച്ചു വരുന്നത്. ചിരിക്കുന്നില്ലോ? ചിരിക്കേ. നീലു ചിരിച്ചില്ലെങ്കിൽ ഞാൻ ചിരിക്കാം.
വലിച്ചു
ഞാൻ എന്ത് പറഞ്ഞാലും ചേട്ടന് വളിപ്പായിരിക്കും.
വലിപ്പ്.
ആ ചേട്ടൻ ചേട്ടൻ രണ്ട് കോമഡി പറഞ്ഞേ. പറ, രണ്ട് കോമഡി പറ.
പറയേ.
കോമഡി ഉണ്ടാക്കി പറയല്ല, സിറ്റുവേഷൻ അനുസരിച്ചിട്ട്.
ആ ആ എന്നെ കളിയാക്കാൻ മാത്രം അറിയാം. ജീപ്പയാ എത്രയാ?
മുന്നൂറ്.
നോക്കിയടാ ഒട്ടകം നീലു. എടാ ഫ്രണ്ടിൽ തന്നെ ഒട്ടകം. ഇത് നോക്ക് നീ ഒട്ടകത്തിന്.
കടിക്കണ്ട കടിക്കണ്ട വിസ്മയ.
കടിക്കോ? പോർന്നോ?
ഇല്ല പിന്നെ
കടിക്കോ ചേട്ടാ ഒട്ടകം? ആ ഒന്ന് തൊടട്ടെ, കടിക്കട്ടെ.
മതി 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 മതി.
അവനെ കൊണ്ട് തൊടിപ്പിക്ക്. ഹൈറാ ഹൈറാ കടിക്കോ? എന്തായി കടിക്കോ?
ഇതിനോടിതാ വിസ്മയ.
മുടിയുണ്ട് കണ്ട. ബാ ആമ കൊടുക്കാം. ബാ ഇഷ്ടായ കുതിരനെയാ?
അത് അത്
പശുവാ പശുവാ സുന്ദരിയായിട്ട്. അതിന് വേണ്ട, കുളിപ്പിച്ചിട്ടുള്ളതാ.
കുത്തുട്ട
ഇത് തൊട്ടോ നൈറനെ? കടിക്കൊന്നുമില്ല.
കടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ഉത്തരവാദിത്തം. കടിക്കില്ലേ?
ആ കടിക്കും. വാ നൈറ. മൂക്കില് കൈയിട്ട് നൈറയുടെ. ആ ഇനിയാ വാ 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 വിളിക്ക്, വാ വിളിക്ക്, വരാ പറ. എനിക്ക് വേണ്ട ഒന്ന്.
എനിക്കൊരു സർബത്ത് എന്തേ സർബത്ത് സർബത്തില്ലേ മറ്റേ ഉപ്പ് സോഡ ഇല്ല?
സോഡ സർബത്താണ്.
ആ ഉപ്പിട്ടിട്ട് നാരങ്ങ ഉപ്പ്.
സർബത്തല്ലാണ്ട് വെറും ഉപ്പ് സോഡ.
ആ ഉപ്പ് സോഡ മാത്രം.
ഉപ്പ് സോഡ മാത്രമേ.
അപ്പൊ എനിക്കൊരു വലി വേണം കേട്ടോ.
സേത്തല്ലേ?
അത് വായിൽ വെറുതെ കടിക്കാൻ കൊടുത്താ മതി. തമ്മയ്ക്ക് തന്നെ. ആ
നീല് പഠിക്ക്.
എല്ലാരും കഴിക്കും പോപ്കോൺ.
ആട്.
ഇതെന്നിട്ടാണ്ടാ ഇത്? ഇതിന് വാലില്ലാത്തതാണോ? ഇതിന് വാലില്ല. ഫാറ്റ് കൂടുമ്പോഴാണ് ഇങ്ങനെ വാലിന് പകരം ഇങ്ങനെ വരുന്നത്.
ആ, അവരെ അങ്ങനെ തന്നെ, അവരെ ഒരു ബ്രീഡ് അങ്ങനെ തന്നെ.
എന്നാ കൊടുത്തോ കൊടുത്തോ.
ആ
അതാ.
മതി, വാ
പിങ്കി വാ. ഇല്ലേ?
ബബ.
അയ്യോ.
ഇഷ്ടായാ? അവിടെ വെച്ചോളാം, അവിടെ വെച്ചോളാം.
വേണ്ട വേണ്ട.
ആ വേണ്ട, ആ അവിടെ വെച്ചോളാം, വേണ്ട.
വേണ്ട, അവിടെ വെച്ചോളാം.
ആ അതെന്താ ഈ ഡ്രോപ്പ് ഒഴിക്കുന്നത്?
അത് തീള കെട്ടുന്നുണ്ടേ.
ആ
ഓ അനിൽ വിളിക്കണ്ട, അമ്മ പിടിച്ചിട്ടുണ്ട്. ഇഷ്ടായ? അല്ലാതെ എങ്ങനെ വരുന്നത്?
അതിൽ വെക്കാൻ.
നീലു നമുക്ക് കൊണ്ടുപോകണി ബാബനെ.
ഡാമുണ്ടാക്കണം.
ആരുണ്ടാക്കണത്?
ആ
ആ
ബീവ.
ആ Dam dam.
ആരുണ്ടാക്കണത്? Dam ഇവരുണ്ടാക്കുക.
അതിന്റെ ഫാമിലി, അതിന്റെ ഫാമിലി അതിന്റെ സർക്കിട്ട്.
നീലു എന്നിട്ടത് പുലി പുലി
പറഞ്ഞേ. ബംഗാൾ കാറ്റ്.
കേട്ടോ, കയ്യടിക്കും.
ആ അറിയാം അറിയാം, പഠിക്കും.
ഒരു കടിക്കണാരാ? ഇതെന്തിട്ടത്?
മൗഗ്ലി.
മോഗ്ലിയാ? അമ്മീ പാമ്പ്. ഇവരൊന്നും കടിക്കില്ല ഏട്ടാ. നീലു പാമ്പാണ് നീലു.
നോക്കിയതാ.
എന്നിട്ടാ നോക്കി നീലു അമ്മോട്ടെ തല വെച്ചെടുക്ക്.
ഏ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അവൻ ചിലപ്പോ ഇതാക്കും, അമർത്തും.
ശിവനത്
ഏയ് മൊട്ട.
ഇതെന്തുട്ട് ഇതെന്തുട്ട് പാമ്പാ?
Mexican black snake.
എന്ത് എന്ത് സ്നേക്ക്?
Mexican black snake.
ഇവര് ഇവർക്ക് വിഷമൊക്കെ ചെയ്യണ ഇവരുടെ.
ഇവർക്ക് വിഷമില്ലാത്ത ടൈപ്പുകളാണ്. അതായത് നമ്മളിപ്പോൾ ചേരാന്നൊക്കെ പറയില്ലേ, അതേപോലെ
ആ
അതാ പോലത്തെ.
തന്നെ അവർക്ക് വിഷമില്ലാത്ത ഒരു വിഭാഗം.
നല്ല മഞ്ഞ പാമ്പിനെ വെച്ച് തരുമോ എനിക്ക്? ഹായ്.
കുട്ടി പിടിച്ച് വലിച്ചാൽ നിങ്ങളുടെ കൈ മുറിയും, അതിൻ്റെ വിരലും മുറിയും.
ആ പിടിച്ച് വലിക്കല്ലേട്ടാ നീലു.
അതാണ്. അപ്പൊ എങ്ങനെ എടുക്കാ?
പിടിക്കണമെന്നുണ്ടെങ്കിൽ
ആ അങ്ങനെ അല്ലേ, ഫ്രണ്ടിൽ ഇങ്ങനെ പൊക്കിട്ടില്ലേ? ദേ, എടുത്തോ, എടുത്തോ, എടുത്തോ.
നീലമ്മടത്താലല്ലേ എന്നിട്ടാ എന്താ ഇവരിങ്ങനെ ഈ ബോധം കെട്ട പോലെ ഉറങ്ങണോ? നിങ്ങൾ വല്ല മരുന്ന് കൊടുക്കണ്ടോ?
അതിന്റെ ആ ബോർഡ് ജസ്റ്റ് നോക്കിക്ക്, ഡെത്ത്
ഇരുപത് മണിക്കൂർ
എന്നെ പോലെയാന്ന് തോന്നുന്നുണ്ട് ചേട്ടാ.
സ്ലീപ്പ് എന്ന് അറിയാം.
ഇങ്ങനെ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കില്ലേ?
അതെ
ഇവരിപ്പോ അറിഞ്ഞിട്ടും കൂടി ഉണ്ടാവില്ല നമ്മളെടുത്തത്.
അതെ,
കണ്ടോ,
എന്തൊരു സുഖമല്ല ഉറങ്ങാൻ.
ഉറക്കം തന്നെ അല്ലേ? ഭക്ഷണം കഴിക്കാൻ മാത്രം വന്നിട്ട് നിന്നെ ഫീഡ്
chicken, egg, mice, fish,
കുറവ്. എന്നിട്ടത്
ഇവിടെ എന്നിട്ടിരിക്കണത്
hamster.
ഭക്ഷണം കഴിക്കണ്ടല്ലോ.
കഴിക്കണ്ടല്ലോ എന്നല്ല, കഴിക്കണം. കഴിക്കണ്ട എനിക്ക്. രാത്രി ഫുഡ് അവിടെ നിന്നല്ലേ? ഇന്നലെയൊക്കെ ചിക്കനല്ലേ കഴിച്ചപ്പോൾ നമുക്ക് എനിക്ക് വല്ല ജ്യൂസ് വാങ്ങിച്ചു തന്നാൽ മതി. ഞാനൊരു ഗുരുവായൂർ ജ്യൂസ് കട കണ്ടുപിടിച്ചിട്ടുണ്ട്.
തത്ത തത്ത രാമൻ
അത് നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ കളർ അടിക്കണത് ഇവരൊക്കെ. ഒരുപാട് കളക്ഷനൊന്നും ഇല്ല കേട്ടോ അല്ലേ? നമ്മള് ഉമ്മൽക്യൂനിലൊരു ഇതിൽ പോയിട്ടായിരുന്നില്ലേ അന്ന് പാമ്പിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുവരിക്കാന്ന് പറഞ്ഞത്? അത്രയ്ക്ക് തന്നെ ഉള്ളത്. കൊരങ്ങൻ്റെ ഒക്കെ ഇപ്പൊ ഉണ്ടായിരുന്നത്. ദേട നീലൊരു കൊരങ്ങൻ. നീലുവിനോട് എന്താ വിശേഷം? സുഖാ പറ,
സുഖാന്ന് പറ.
സുഖാ പറ. എന്നിട്ട് പേര് അമ്പിളി.
ചേച്ചിനെ വിളിച്ചതാ.
ഞാൻ വിചാരിച്ചു അതിന്റെ പേരാണ് അമ്പിളി. ആർക്കും വേണ്ടേ?
നീലു ഏയ് അവനടുത്തേക്ക് വരണ്ട.
അല്ല ഇല്ല,
തലേണ തലേണ നീലു തട്ട
എന്നാ അവിടെ തൊട്ട് അമ്മയുടെ ഇല്ലല്ലോ തൊട്ട്.
തൊട്ടാ മതി ട്ടോ.
ആർക്കും എൻ്റെ കൈ വേണ്ട കേട്ടാ. എന്നാ കഴിക്ക്, എന്നാ കയ്യിലിരുന്നിട്ട് വന്ന് കഴിക്ക്.
പിടിക്കണ്ട. എന്തത് ചോദിക്ക്, ചുകല്ലേ ചോദിക്ക്.
ചോക്കി വിശേഷം ചോക്കി.
ആ മോയ് കഴിക്ക്, ഭക്ഷണം കഴിക്കാൻ പറ. ഞം ഞം കഴിക്കാൻ പറ.
അത് നമ്മൾ വർത്താനം പറഞ്ഞ പോലെ ഉണ്ടല്ലേ? ഹായ്, ഇത് വന്നില്ലേ?
പേടിച്ചിട്ടാവും.
വിളിക്ക് വരാൻ പറയേ. വീട്ടി വീട്ടിക്ക് പോവാൻ വരാൻ പറ. നോക്കി നീലു ഒരുപാട് ഫ്രണ്ട്സ് ആയിട്ടിരിക്കണ കണ്ടാ? കണ്ടാ ഒരു ഫ്രണ്ട്സ് ആണ്. നീലു ഭക്ഷണം കഴിക്കുമ്പോ പോണ എലിയില്ലേ, അതാണിത്. എലി മേലേക്ക് പോണ എലിയില്ലേ, അതാണ് എലി. ആ എലി അവര്
ഒരു മയിൽപ്രാവിനെ കടിച്ചു കൊന്നു.
ആ
കളിക്കാൻ വേണ്ടി കടിച്ചതാ, പക്ഷെ അതിനതിന്റെ ആ
ഞങ്ങൾ ഫാം വില്ലേന്ന് ഇറങ്ങിട്ടപ്പം വരുമ്പോ ബീച്ചിൽ പോവാ ബീച്ചിൽ പോവാന്ന് പറയും. പോവാ
ബീച്ചിക്ക് എന്തിനാ നോക്കാം.
വീഡിയോ ഓണാക്കിയോണ്ട് നോക്കിയാന്നില്ലേ.
ഓ, ഉണ്ണി
ഇഷ്ടായാ? ആ പറ. ആ ഇനി പോണാ? ആ പറ. ആ ഇനിയും പോണെന്ന്.
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ പോവാൻ ഇനി നമുക്ക് പുഷ്കരാന്റെ കട കാണിച്ചു പോയി പോകാൻ. എന്തേ? ഏ?
പുഷ്കരേട്ടന്റെ കട ഇന്നലെ പുഷ്കരേട്ടന്റെ കട ചിക്കൻ മഞ്ച.
ഏയ്
ചൂട് ചൂട് വെയില് വെയില് യോ വെയില് നീലുവിന് വെയില് തട്ടുണ്ട് ചേട്ടാ.
തൃത്തല്ലൂരുള്ള ഒരുവിധം ഫേമസ് ആയിട്ടുള്ള ഒരു പഴം ജ്യൂസ് കടയാണ് കേട്ടോ. ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കയറാന്ന് പറഞ്ഞിട്ട് കയറിയതാണ്.
സമൂസകളിൽ മുട്ട
അതിനകത്ത് സമൂസ
ഏലക്കായിട്ടുണ്ട്.
എനിക്ക് ഈ ജങ്ക് ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പുറത്ത് പോയി എന്തായാലും കഴിച്ചിരിക്കും. പക്ഷേ ഇപ്പോൾ കല്യാണമൊക്കെ ആയിട്ട് ഇത് കഴിച്ച് കഴിച്ച് മടുത്തു. പിന്നെ അതുമല്ല, ഇന്ന് നൈറ്റ് വല്യച്ഛൻ്റെ വീട്ടിൽ പരിപാടിയാണ് കേട്ടോ.
നീലു അച്ഛമ്മോട് ട്രെൻഡ്സിൽ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു.
എന്നാ താക്കോലുണ്ട്.
ടാറ്റ കൊടുക്കാൻ ചേട്ടന്. ആരാത്? അവർക്ക് അങ്ങനെ തന്നെ കെട്ടിക്കാൻ. എന്തേ? എങ്കടാ എങ്കടാ വരണ്ടേ?
നീൽട്ടൻ അവിടെ നിന്ന് പോയി വന്നപ്പോൾ ഉറങ്ങിയിട്ട് ഇത് ഇപ്പം എണീറ്റുള്ളൂ കേട്ടോ. പിന്നെ അവൻ എണീറ്റ് കഴിഞ്ഞ് ഉച്ചരിഞ്ഞിട്ട് ഒരു നടത്തുണ്ട് വല്യച്ഛൻ്റെ വീട്ടിലേക്കൊക്കെ. ആരും വഴിയൊന്നും പറഞ്ഞു കൊടുക്കണ്ട, അവന് തന്നെ അറിയാം, നമ്മൾ പിന്നാലെ പോയാൽ മതി. ഇന്നപ്പോൾ ഈവനിങ് വല്യച്ഛൻ്റെ വീട്ടിൽ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. ചേച്ചിയും ചേട്ടൻ്റെ ഫിഫ്ത്ത് ആനിവേഴ്സറിയാണ്.
കാണില്ലേ? ഉം ഉം അതിനെ തൊട്ട്. ഉം ഉം
അവിടെ
ഉറങ്ങിയോ?
ഉറക്കിയാ അമ്മാമ്മ? ഉറക്കിയാ അമ്മാമ്മ? ഉറക്ക എങ്ങനെയാ?
ആ
നിഹാനെ, നിഹാനെ കുളിപ്പിക്കുക. നീലു, നിഹാനെ.
പൊന്നു.
ആനിവേഴ്സറി, ഇവരുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
അമ്മാമയും
ഫുൾ ഡേ വ്ളോഗാ, കാലത്തോട്ട് തുടങ്ങിയതാ.
അച്ചാച്ചനും അവിടെ ഒറ്റയ്ക്കല്ലേ?
Fifth wedding anniversary. വല്യമ്മ വന്നു റെഡി ആയിട്ട്.
ആ, അവന് കൊടുക്കണേ. ആ, ദേ അച്ഛ അച്ചാച്ചാ വിളിക്ക്.
അച്ചാച്ചൻ.
എപ്പോഴാ വരിക ചോദിക്ക്. നീലെന്നിട്ട് ചെയ്യണേ? നീല് കുളിക്കാൻ പോണ്, കുച്ചാ പോണ്.
സംസാരിക്കണില്ലേ? അമ്മ അമ്മ വന്നിട്ട് സംസാരിക്കാം.
ആ, വാന്ന് പറ. ഹലോ, എന്നാ ശരി ശരി ശരി. ആ.
ഞാനാ ഇപ്പൊ പാടാം. ഹായ്, എനിക്ക് welcome ചെയ്തതാ അല്ല അല്ലേ?
അരികിൽ ചേർന്നിരിക്കൂലേ നിലവേ, വെറുതെ മാറി നിൽക്കാതെ ചിരിയിൽ മുത്തുകൂടം കിളിയെ തത്ത കിളിയെ കൊഞ്ചി പറന്നെൻ കൂട്ടിൽ നിറയെ
അച്ഛനെ വിളിക്കുന്ന പാട്ട് പാടാ.
ഞാൻ പാടും നന്നായിട്ട്. ആ, വള്ളി മേച്ചി വായോ? ദേ വള്ളി മാമ പാട്ട് പാടുന്നത്.
മന്ദാരം തുളസി പിച്ചേകമാലകൾ ചാർത്തി ഗുരുവാ.
വയലലകൾ പുൽകും തണുവലിയുമിളം കാറ്റിൽ ഇളഞ്ഞാലിൽ വിളയാടും കുളിരുലാവും നാട്.
വേണ്ട അഖിലേഷ്, പകുതി വെച്ച് നിർത്തല്ലേ.
ഈ സന്ധ്യയിൽ കുങ്കുമം പെയ്യുമീ വേളയിൽ രാത്രി പൊന്തലങ്ങളിൽ സൗഹൃദം പറഞ്ഞൊരു രാമായണ കാറ്റേ, നീലാംബരി കാറ്റേ, രാമാ.
അതെ,
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ പൂമുള പൂവിരിഞ്ഞു.
കൂട്ടുകാര് പറയണേ അജിലഞ്ഞെട്ടി പണ്ടാരന്മാരുടെ പാട്ട്.
അയ്യോ, ആഗ്ര ആഗ്ര കഴിഞ്ഞ് അർജുട്ട അർജുട്ട അവനെടുത്തേ അവനെടുത്തേ.
പാട്. Happy wedding anniversary, happy anniversary. പുത്താരിച്ചേട്ടൻ നീലുട്ടൻ കാത്തിക്കണോക്കി ഇപ്പൊ കിട്ടുന്ന വെച്ചിട്ടിരിക്കുക.
ആദ്യ കൊട്ടണോട് ആദ്യ ആദ്യ കൊട്ടണോ പുത്താരു, ആദ്യ കൊട്ടണോ, ആദ്യ ആദ്യ പുത്താരു.
ആദിക്കുട്ടൻ ആദിക്കുട്ടൻ ആ ചിരിച്ചേ, അമ്മായിട്ട് കളിക്കുക. ഏയ് അടിക്കല്ല നീലു. പോട്ടെ, ഞങ്ങള് പൂയം കണ്ടിട്ട് വരാം. വരാട്ടാ, ബൈ.
വലിയ കാര്യത്തിൽ വേഗം ഇറങ്ങിയതാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചിട്ട്. പക്ഷേ വടകര ഗേറ്റ് കിട്ടി. മൂന്ന് ട്രെയിനായിരുന്നു. അപ്പം നല്ല പോസ്റ്റായിരുന്നു അവിടെ. പാർക്കിംഗ് കിട്ടാണ്ട് ഞങ്ങൾ ചിയ്യാരത്ത് അങ്ങോട്ടാണ് കേട്ടോ പാർക്ക് ചെയ്തത്. എന്നിട്ട് അവിടെ നിന്ന് നടക്കുക ചെയ്തത്.
സിക്സ് ബോൾസ് അമ്പത് രൂപയുള്ളൂ.
കാശ് പോയി.
ഫോൺ മെമ്മറി ഇല്ലട്ടോ വേഗം. വീണു വീണു വീണു.
ആ ഏത് വരണോ വിബിയേ?
ക്യാപ്റ്റൻ.
ഈ ഗെയിമിൽ ജയിച്ചു കേട്ടോ വിപിൻ ചേട്ടൻ. നമുക്ക് പ്രൈസ് കിട്ടിയൊരു ബാറ്റ്. എല്ലാവരും സർപ്രൈസായി.
വിപിൻ ചേട്ടനോടുക്ക്. അമ്മ തരാം, അമ്മ തരാം. എങ്ങനെ ഡാൻസ് കളിക്കുക? ഇങ്ങനെയാ?
നല്ല ലേറ്റായിട്ടോ, പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. മാമൻ്റെ മോനാണ് കേട്ടോ അത്. പിന്നെ ഒരു ചായ കുടിച്ചിട്ട് നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ ചായക്കട നോക്കി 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 ശക്തനെത്തി കേട്ടോ.
എനിക്ക് ഹോർലിക്സ് മതി. വിസ്മയോടൊപ്പം.
അങ്ങനെ ഒരു ബൂസ്റ്റൊക്കെ കുടിച്ച് ഞങ്ങളൊരു രണ്ട് മണിയാകുമ്പോഴേക്കും വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബായ്.